ഷൊർണ്ണൂർ ഉപജില്ലാ കലോത്സവത്തിന് മാരായമംഗലത്ത് അരങ്ങ് ഉണരുന്നു. നവംബർ 10, 11, 12, 13 തീയതികളിലായി മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
8 വർഷങ്ങൾക്ക് ശേഷമാണ് മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന് വേദിയാകുന്നത്. നവംബർ 10 മുതൽ 13 വരെ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂളിൽ പൂർത്തിയാകുന്നത്. ഉപജില്ലയിലെ 78 വിദ്യാലയങ്ങളിൽ നിന്നായി 3500-ലധികം കലാപ്രതിഭകളാണ് 4 ദിവസങ്ങളിലായി മാരായമംഗലത്തെത്തുക. എട്ട് പ്രധാന വേദികളും 14 ചെറുവേദികളിലും ആയാണ് കലോത്സവം അരങ്ങേറുക. പതിവ് കലോത്സവ നടത്തിപ്പിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് കലോത്സവ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പ്രധാന വേദികളും കമാനങ്ങളും ഉൾപ്പെടെയുള്ളവയെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിവിധ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളാണ്. കലോത്സവത്തിന് മുന്നോടിയായി നവംബർ 9-ന് ചിലമ്പൊലി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി കലോത്സവവും മാരായമംഗലത്ത് അരങ്ങേറും. നവംബർ 10-ന് രാവിലെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. മദ്ദള കലാകാരൻ ചെർപ്പുളശ്ശേരി ശിവൻ മുഖ്യാതിഥിയാവും. മറ്റു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി chairman K Ajesh, general convener K C Muraleedharan, PTA president C Abdurahman, SMC chairman Rajan Poothanayil, PTA executive അംഗം ഇബ്നു മൊയ്തീൻ, PTA vice president Shoukath K, programme committee convener Sivadasan E, ഭക്ഷണ committee convener Murali P, publicity convener Vijesh K P, school principal Muhammad Rafeeq E K, finance convener Janardhanan K തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
8 വർഷങ്ങൾക്ക് ശേഷമാണ് മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു സബ് ജില്ലാതല കലോത്സവം നടക്കുന്നത്. നവംബർ മാസം 10, 11, 12, 13 തീയതികളിലായിട്ടാണ് കലോത്സവം നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മുടെ സബ് ജില്ലയിലെ 78 വിദ്യാലയങ്ങളിൽ നിന്നായി ഏതാണ്ട് 3500 വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കും. തൊട്ടടുത്ത ദിവസം തന്നെ ജില്ലാ കലോത്സവം നടക്കുന്നത് കൊണ്ട് വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണമെന്നാണ് സംഘാടക സമിതി ആലോചിച്ചത്. എട്ട് പ്രധാന വേദികളിലായിട്ടാണ് കലോത്സവ പരിപാടികൾ നടക്കുന്നത്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് കലോത്സവം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കലോത്സവം, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം ആലോചിച്ച് മറ്റു കാര്യങ്ങളെല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
കലോത്സവങ്ങളെല്ലാം, അടുത്ത സബ് ജില്ലാ കലോത്സവങ്ങളെല്ലാം ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് വന്നതുകൊണ്ടായിരിക്കാം വേണ്ടത്ര പിന്തുണ കിട്ടാത്ത, മാരാമംഗലത്തേക്ക് വേണ്ടത്ര പിന്തുണ കിട്ടാത്തൊരവസരം ഉണ്ടായപ്പോൾ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, വിവിധ ബാച്ചുകളിൽ ഉള്ള പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മളെ വളരെ നല്ല രീതിയിൽ സഹായിക്കുകയും സ്റ്റേജുകൾ, ഈ പറഞ്ഞ 8 സ്റ്റേജുകൾ, അതുപോലെ തന്നെ കമാനങ്ങൾ തുടങ്ങിയതൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട് എന്ന വിവരം വളരെ സന്തോഷത്തോടെ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.